ഹലോ, നമസ്കാരം. സാധാരണഗതിയിൽ SSLCയുടെയോ അല്ലെങ്കിൽ പ്ലസ് ടുയുടെയോ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രൈവറ്റ് ഏജൻസികൾ, അതായത് ഉടായ്പ ഏജൻസികളാണ് മിക്കവാറും ഉണ്ടാകുക എന്നുള്ളതാണ്. കാരണം പലതരത്തിലുള്ള കോഴ്സുകളുടെ ആധികാരികതയെക്കുറിച്ച് ധാരണയില്ലാതെ എന്നാൽ ആധികാരികമായിട്ടുള്ള കോഴ്സാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിലുള്ള ആഡുകളും പബ്ലിസിറ്റികളൊക്കെ കൊടുത്തിട്ട് നിഷ്കളങ്കരായിട്ടുള്ള കുറേ വിദ്യാർത്ഥികളുടെ ധനവും അവരുടെ ദിനങ്ങളും അവരുടെ ജീവിതം തന്നെ സ്പോയിലാക്കുന്ന ഒരുപാട് കർഷകരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന രൂപത്തിലുള്ള പരസ്യങ്ങളാണ് അവർ ചെയ്യുന്നത്. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏത് കാര്യത്തിനാണെങ്കിലും SSLC കഴിഞ്ഞ് അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് ചേരാൻ പോവുകയാണെങ്കിൽ ആ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിച്ചിട്ടാണ് നമ്മൾ പോകേണ്ടത്. അതിൻ്റെ ആധികാരികതയുള്ള ഒരു കേന്ദ്രമുണ്ടാവാം, ഡയറക്ടറേറ്റ് ഉണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ കൗൺസിൽ ഉണ്ടാവാം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഫീൽഡിലുള്ള ആരോടെങ്കിലും ചോദിച്ചിട്ട് വേണം നമ്മൾ ആ കോഴ്സുകൾ ചേരാൻ എന്നുള്ളതാണ്. കാരണം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ, എൻ്റെ സർവീസിൻ്റെ ലൈഫിലുള്ള ഒരുപാട് പേരുടെ തിക്താനുഭവങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഏത് കോഴ്സിനാണെങ്കിലും നിങ്ങൾ ചേരുന്നുണ്ടെങ്കിൽ അത് അറിയുന്നവരടുത്ത് കൃത്യമായി ചോദിക്കുകയോ അതിൻ്റെ ആധികാരികതയെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയോ അതിൻ്റെ കൗൺസിൽ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ആ കോഴ്സിൻ്റെ ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആ കോഴ്സിന് ചേരാനെന്ന് ആദ്യം തന്നെ സൂചിപ്പിക്കുന്നത്. ഞാൻ kalam's Vlog-ൽ അബ്ദുൽ കലാം. ഞാനിവിടെ ഇപ്പോൾ സൂചിപ്പിക്കും BSc നഴ്സിംഗ് ആൻഡ് പാരാമെഡിക്കൽസിൻ്റെ പ്രൊഫഷണൽ കോഴ്സുകളെ കുറിച്ചിട്ട് കേരളത്തിനകത്ത് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് നേരത്തെ പറഞ്ഞാൽ മറ്റുള്ള പല സംസ്ഥാനങ്ങളിലും BSc നഴ്സിംഗിന് എൻട്രൻസ് എക്സാമിനേഷൻ ഫിക്സ് ചെയ്യുകയും അവർ കാൾ ഫോർ ചെയ്യുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് അങ്ങനെ തന്നെ ആവേണ്ടതായിരുന്നു. പക്ഷേ എന്തോ ഒരു കാരണവശാൽ ഇത്തവണ കൂടി മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അതിന് നിങ്ങൾക്ക് അപേക്ഷ നൽകാൻ കഴിയുക എന്ന് മനസ്സിലാക്കുക. അതിനെന്തൊക്കെയാണ് അതിൻ്റെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. പ്ലസ് ടു ആണ് അതിൻ്റെ വേണ്ട യോഗ്യത എന്നുള്ളത്. പ്ലസ് ടു എന്ന് പറഞ്ഞാൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടാവണം എന്നുള്ളതാണ്. ഈ മൂന്നും പഠിച്ചവർക്ക് 12ഓളം കോഴ്സുകളുണ്ട്. അതായത് പ്രൊഫഷണൽ കോഴ്സുകളായിട്ടുള്ള BSc നഴ്സിംഗും പിന്നെ paramedical കോഴ്സിൻ്റെ, അതിനെക്കുറിച്ച് ഞാൻ പറയാം. 12ഓളം കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. Audiology and speech language pathology എന്നുള്ള ഒരു പ്രൊഫഷണൽ കോഴ്സും ഉണ്ട് എന്നുള്ളത്. ആ കോഴ്സിലേക്ക് ബയോളജി പഠിച്ചിട്ടില്ലെങ്കിലും മറ്റേതെങ്കിലും വിഷയങ്ങളുമാണെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. 50% മാർക്ക് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവണം. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക എന്ന് കൂടി മനസ്സിലാക്കാൻ. ഒരു ക്യാൻസർ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉൾപ്പെടെ 15ഓളം സർക്കാരിൻ്റെ സ്ഥാപനങ്ങളിലേക്കാണ് ഒന്നാമത്. അതുകൂടെ 11 എണ്ണം State Institute of Medical Education and ടെക്നോളജിയുടെ, അതും സർക്കാരിൻ്റെ തന്നെയാണ്. അത് ഈ രണ്ട് കാര്യങ്ങളിലും 100% സീറ്റുകളും നിങ്ങളുടെ മാർക്കിൻ്റെ ബേസിൽ മാത്രം, മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം എടുക്കുന്നതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ഒരു 118ഓളം സെൽഫ് ഫിനാൻസിങ് കോളേജുകളുണ്ട്.
സെൽഫ് ഫിനാൻസിങ് കോളേജ് പറഞ്ഞാൽ ഫീസ് കൊടുത്ത് പഠിക്കേണ്ട കോളേജുകൾ എന്നുള്ളതാണ്. ഫീസ് കൊടുത്ത് പഠിക്കേണ്ട കോളേജുകളാണ് 118 ഉണ്ട്. NRI കോട്ട എന്നുള്ളതിൽ 11ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് എന്നുള്ളതാണ്. ഇത് രണ്ടിലുമുള്ള മാനേജ്മെൻറ്റ് കോട്ടകൾക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മാനേജ്മെൻറ്റിൽ കൂടി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കുക. അതല്ലാത്ത ഇതിൻ്റെ പകുതി ഈ പറയുന്ന 118 സെൽഫ് ഫിനാൻസിങ് കോളേജുകളുടെയും 50% ഗവൺമെൻറ് കോട്ടയായിട്ടാണ് അല്ലെങ്കിൽ മെറിറ്റ് സീറ്റായിട്ടാണ് എടുക്കുന്നത് മനസ്സിലാക്കുക. അപ്പം ഈ മെറിറ്റ് എന്നുള്ളതിന് വേറെ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങളുണ്ട്. കാരണം കേരളത്തിലെ സംസ്ഥാനത്തിനകത്ത് ഫോളോ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിറ്റി, അതായത് 50% ഓപ്പൺ കോട്ട എന്നുള്ളതാണ്. മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം അത് 50% സീറ്റുകളും അങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്, സർക്കാരിൻ്റെയും അതുപോലെ തന്നെ ഈ കാര്യങ്ങളും. അതേസമയത്ത് ബാക്കിയുള്ള 50% അത് സർക്കാരിൻ്റെ ആണെങ്കിൽ അതിൽ ഈ പറയുന്ന കമ്മ്യൂണിറ്റിക്ക്, അത് SC STക്കാണെങ്കിൽ 10%ഉണ്ട്. അതല്ല ബാക്ക്വേർഡ് ക്ലാസ്സസ് മറ്റുള്ളതിനൊക്കെ ആണെങ്കിൽ 30%ഉണ്ട്. അതിൽ മുസ്ലിം സെപ്പറേറ്റ് വരും, ഇനി ഈഴവ സെപ്പറേറ്റ് വരും, OBC separate വരും, വിശ്വകർമ്മ സെപ്പറേറ്റ് വരും. അങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ സെപ്പറേറ്റ് ഞാൻ പറയുന്നത് അത്തരത്തിൽ നിങ്ങൾക്ക് റിസർവേഷൻ കിട്ടേണ്ട വ്യക്തിയാണെങ്കിൽ അതിനുള്ള കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ് കൂടി നിങ്ങൾ ഹാജരാക്കിയാൽ മാത്രമാണ്, അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് അതിനുള്ള റിസർവേഷൻ കിട്ടുക എന്നുള്ളതാണ്. അതുകൂടാതെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അതായത് മുന്നോക്ക ജാതിയിൽ പിന്നോക്ക നിൽക്കുന്നവരെ ഉൾപ്പെടുത്തുന്ന 10%. അങ്ങനെയാണ് ഈ 50% വരുന്നത്. ബാക്കിയുള്ള 50% പ്യുവർ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാക്കാം. ഏറ്റവും നല്ല മാർക്ക് കിട്ടുന്നവർക്ക് ഈ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്നതാണ്. അതിന് തൊട്ട് താഴെയുള്ളവരാണെങ്കിൽ കമ്മ്യൂണിറ്റി റിസർവേഷനിൽ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് കിട്ടും എന്നുള്ളത് മനസ്സിലാക്കാവുന്നതാണ്. 12ഓളം കോഴ്സുകളിലേക്കാണ് അപേക്ഷ സ്വീകരിച്ചിരിക്കുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പറഞ്ഞാൽ 15/6/2024 വരെയാണ് അപേക്ഷ സ്വീകരിക്കുക. അതിൻ്റെ വെരിഫിക്കേഷൻ കഴിഞ്ഞ ശേഷം 26/6/2024 മുതൽ 2/7/2024 വരെ പബ്ലിഷ് ചെയ്യും. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും റെക്ടിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നടത്തുകയൊക്കെ ചെയ്യാം. അതിന് പിന്നെ ഓപ്ഷൻ കൊടുക്കേണ്ടത് 10/7/2024 മുതൽ 15/7/2024 വരെയാണ് അതിൻ്റെ ഓപ്ഷൻ കൊടുക്കേണ്ടത്. ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത് 15/7/2024. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് 17/7-ന് വരും, സെക്കൻഡ് 23/7-ന് വരും. അതുകൂടാതെ തേർഡ് 26/7/2024-നാണ് തേർഡ് അലോട്ട്മെൻറ്റ് വരിക. 800 രൂപയാണ് അപേക്ഷ ഫീസ് പറയുന്നത്. 800 രൂപയാണ് ഒരാൾക്ക് ഒരു അപേക്ഷയാണ് കൊടുക്കേണ്ടത്. SC ST candidate ആണെങ്കിൽ അവർക്ക് 400 രൂപയാണ്. മറ്റുള്ള എല്ലാവർക്കും തന്നെ 800 രൂപയാണ്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ കുറേ റിസർവേഷൻസ് ഉണ്ടെന്നുള്ളതാണ്. കുറേ പേർക്ക് റിസർവേഷൻ കോട്ടകളുണ്ട്. എക്സ് സർവീസ്മെൻ്റെ മകനിക്ക് കിട്ടും. അതുപോലെ തന്നെ ഡിഫൻസിൽ എക്സ് സർവീസ് മരണപ്പെട്ടിട്ടുള്ള എക്സ് സർവീസിൻ്റെ മക്കൾക്കുണ്ട്. അതുപോലെ തന്നെ സെൻട്രൽ ആംഡ് പോലീസ് ഫോഴ്സസിനെ വർക്ക് ചെയ്യുന്നവരുടെ മക്കൾക്കുണ്ട്. അതുപോലെ മെഡിക്കൽ എഡ്യൂക്കേഷൻ, ഹെൽത്ത് സർവീസ് അല്ലെങ്കിൽ ഇന്ത്യൻ മെഡിക്കൽ സർവീസ് ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കുണ്ട്. അതുകൂടാതെ IAF Indian എയർഫോഴ്സിൽ വർക്ക് ചെയ്യുന്നവരുടെ മക്കൾക്കുണ്ട്. സ്പോർട്സ് കോട്ട എന്നുള്ള ഒരു മേഖലയുണ്ട്. NCC എന്നുള്ളൊരു കോട്ടയുണ്ട്. അതുപോലെ തന്നെ പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി എന്നുള്ള അത്രയും പേർക്കുള്ള കോട്ട അല്ലെങ്കിൽ റിസർവേഷൻ കൂടി വേറെ ഉണ്ടെന്ന് മനസ്സിലാക്കണം. ഇതിനെല്ലാം തന്നെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതുമായി ബന്ധപ്പെട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ കൂടി അതിന് കൂട്ടത്തിൽ അപ്ലോഡ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് കേരള സർക്കാർ നിയോഗിച്ചിരിക്കുന്നത് LBS സെൻ്ററിനാണ്. LBS ആണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. LBSൻ്റെ സൈറ്റിലൂടെ കയറി കഴിഞ്ഞാലാണ് നമുക്ക് ഇതിൻ്റെ അപേക്ഷ കൊടുക്കാൻ കഴിയൂ. ഇനി നമ്മൾ ഏതൊക്കെ കോഴ്സുകളാണെന്ന് നോക്കുകയാണ്. BSc നഴ്സിംഗ് ആണ് ഒന്നാമത്തതാണ്. പ്രഥമവും പ്രധാനപ്പെട്ടതും അത് തന്നെയാണ്. ഇഷ്ടം പോലെ യഥേഷ്ടം വേക്കൻസികൾ വരാൻ സാധ്യതയുള്ള, അതുപോലെ തന്നെ വിദേശത്താണെങ്കിലും സ്വദേശത്താണെങ്കിലും അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ആണെങ്കിലും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആണെങ്കിലും ഒരുപാട് സ്ഥാപനങ്ങളിൽ നമുക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള, ഏറ്റവും കൂടുതൽ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒന്ന് തന്നെയാണ് BSc നഴ്സിംഗ് എന്നുള്ളത്. 4 വർഷമാണ് അതിൻ്റെ കോഴ്സ്, ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പ് ഉണ്ടെന്നുള്ളത്. പിന്നെ തുടർന്ന് വരുന്നത് BSc MLT Medical Lab Technology, 4 വർഷമാണ്, ഇൻറ്റേൺഷിപ്പിനെ കുറിച്ച് സൂചിപ്പിക്കുന്നില്ല. പിന്നെ BSc Perfusion Technology 3 വർഷമാണ്, ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പാണ്. BSc Optometry 3 വർഷവും ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ്. Bachelor of Physiotherapy എന്നുള്ള 4 വർഷം 6 മാസത്തെ ഇൻറ്റേൺഷിപ്പാണ്. BASLP, അതായത് Bachelor of Audiology and Speech Language Pathology 3 വർഷവും 10 മാസത്തെ ഇൻറ്റേൺഷിപ്പാണ്. Bachelor of Cardio Vascular Technology 3 വർഷവും ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പുമാണ്. അതുപോലെ Bachelor of Medical Imaging and Technology 3 വർഷവും അതുപോലെ തന്നെ ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പാണ്. അതുപോലെ തന്നെ Bachelor of Radio Therapy and Technology 3 വർഷം ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ്. BSc Dialysis Technology 3 വർഷം ഒരു വർഷത്തെ ഇൻറ്റേൺഷിപ്പ്. അതുപോലെ ബാച്ചിലർ ഓഫ് ഓക്യുപ്പേഷണൽ തെറാപ്പി 4 വർഷമാണ്, 6 മാസത്തെ ഇൻറ്റേൺഷിപ്പ് ഉണ്ട്. BSc neuro technology 3 വർഷവും ഒരു വർഷത്തെ തുടങ്ങി 12ഓളം നഴ്സിംഗ് കൂടാതെ 11ഓളം paramedical കോഴ്സുകളിലേക്കാണ് വരുന്നത്. എല്ലാത്തിനും ജോലി സാധ്യതകൾ നല്ലോണം ഉണ്ട് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കും. ഇപ്പോൾ വിദേശ രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത് ഇതിൻ്റെ തൊട്ട് താഴത്ത് വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഡിപ്ലോമയുടെ കോഴ്സുകൾ. ഇവിടെ ഇതിൻ്റെ എല്ലാം തന്നെ ഡിപ്ലോമ കോഴ്സുകൾ വരുന്നത്. പക്ഷേ വിദേശത്ത് നമ്മൾ പോകുന്ന സമയത്ത് അവരുടെ റിക്വയർമെൻറ്റിനോടൊപ്പം തന്നെ ഡിഗ്രി കോഴ്സുകളുള്ളവരെയാണ് കൂടുതൽ പരിഗണിക്കാനുള്ള സാധ്യത എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അത്രയും പ്രാധാന്യം ഇതിനുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇനിയൊരു അടുത്ത ഒരു BSc നഴ്സിംഗ് കേരളത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ അത് എൻട്രൻസ് എക്സാമിനേഷൻ കൂടി മറ്റേ അറ്റൻഡ് ചെയ്താൽ ഇത് കിട്ടുകയുള്ളൂ എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മറ്റുള്ള ഡീറ്റെയിൽസിൻ്റെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള പ്രോസ്പെക്ട്സ്, അതുപോലെ തന്നെ അതിൻ്റെ ഓരോ കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, അതിൻ്റെ പബ്ലിക്കേഷൻ തുടങ്ങിയുള്ള എല്ലാ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ട് ജസ്റ്റ് ടച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങളതൊന്ന് വായിച്ച് തറവാക്കിയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നന്നായിരിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. വളരെ വൈകാതെ തന്നെ കൊടുക്കേണ്ടതുണ്ട്. അവർ നിങ്ങളുടെ ഈ കിട്ടിക്കഴിഞ്ഞാൽ ഒരു റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കൽ മാത്രമാണ് അവർക്കുള്ള പരിപാടി എന്നുള്ളത്. പിന്നെ ബാക്കിയുള്ള ട്രയൽ അലോട്ട്മെൻറ്റും മറ്റുള്ള കാര്യത്തിലൂടെ നമുക്ക് അഡ്മിഷൻ കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ നല്ല മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ആദ്യം കിട്ടുന്ന കോളേജുകൾ എന്ന് പറയുന്നത് മിക്കവാറും ഈ പറയുന്ന ഗവൺമെൻറ്റിൻ്റെ ഫീസിൽ തന്നെ പഠിച്ചു പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിന് കൂട്ടത്തിൽ സൂചിപ്പിക്കാൻ എയിംസിൽ പറഞ്ഞാൽ 3100 രൂപയാണ് നിങ്ങൾക്ക് പഠിക്കാമായിരുന്നു. അതിൻ്റെ അപേക്ഷ സ്വീകരിച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ ആംഡ് ഫോഴ്സിൻ്റെയും അതുപോലെ തന്നെ മിലിറ്ററി നഴ്സിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെയൊക്കെ പറഞ്ഞാൽ 5 പൈസ ചിലവില്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. പക്ഷേ അതെന്താണ്? നീറ്റിൻ്റെ അടിസ്ഥാനത്തിൽ, നീറ്റിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജ് പൂനെയിലും അതുപോലെ തന്നെ മിലിറ്ററി നഴ്സിംഗ് കോളേജിലും BSc എടുക്കുന്നതും കൂടി സൂചിപ്പിക്കുകയാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഒന്ന് മറ്റേ ഫോർവേഡ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. അടുത്ത ഒരു വീഡിയോയിൽ ഒരു പുതിയ ഇൻഫർമേഷനായി കാണുന്നവരെ ഗുഡ് ബൈ.